കല്ലിന്റെ പ്രശ്നം.
ഹായ്. അപ്പോൾ ഇന്നത്തെ video question and answer with my son ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, എന്നെ പറ്റി അവൻ എന്തൊക്കെ അറിയാം, അതുപോലെ തന്നെ അവനെ അവനെക്കുറിച്ച് എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം എന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഡയറിയിൽ
ഞാൻ കുറച്ച് ക്വസ്റ്റ്യനിക്ക്
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ എഴുതി ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവനാണെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അവനടുത്ത് നോക്കി വെക്കാൻ പറഞ്ഞു കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പം ഞാനിതാ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ. അപ്പോൾ നീ എഴുതി നീ നിനക്കറിയാലോ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ്. അപ്പം അവനും കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം ഞാനൊരു ട്രയൽ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നമ്മുടെ വാവയുടെ പേര്?
Hello happy Maria.
Okay. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവനാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ചോദിക്കാൻ റെഡിയല്ലേ? അപ്പോൾ തുടങ്ങാം. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവനാണ് ചോദിക്കുന്നത്. ഏത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
എനിക്കിഷ്ടമുള്ള കളർ ഏതാണ്?
പർപ്പിൾ. ശരിയല്ലേ? അടുത്ത അടുത്ത അമ്മയാണ് ചോദിക്കുന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് രണ്ട് പേരല്ല, ആദ്യം ഇഷ്ടമുള്ള ഒരാളെ പറ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് പേര് പറ. മൂന്ന് പേര്. ആദ്യം ഏറ്റവും ഇഷ്ടമുള്ളത് ആര് അമ്മയ്ക്ക്?
അമ്മമ്മ,
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരേ?
വലിയമ്മ,
അല്ല, നീ പറയേ.
പിന്നെ എന്നെ
നിന്നെ പിന്നെ
എന്നെയും വലിയമ്മനെയും
അലിയമ്മയൊന്നുമല്ല ആദ്യം ഇഷ്ടം, അതൊക്കെ പിന്നെ. ആദ്യം ഇഷ്ടമുള്ളത് ആര്?
എന്നെയും വാവേനെയും അച്ഛനെയും.
അച്ഛനെയാണ് ഫസ്റ്റ് ഇഷ്ടം, പിന്നെ നിന്നെയും ഭാവിയും കേട്ടാ. അടുത്ത് അടുത്ത് നീ ചോദിച്ചു അമ്മയുടെ അടുത്ത്.
എനിക്കിഷ്ടമുള്ള ടോയ് ഏതാണ്?
ഇവൻ ഏറ്റവും ഇഷ്ടമുള്ള ടോയി ജെ സി ബിയും പിന്നെ ടിപ്പർ ലോറിയും അല്ലേ? ശരിയാണല്ലോ. അടുത്ത് അമ്മയുടെ ജോലി എന്തോന്ന്?
അമ്മയുടെ ജോലി അടുക്കള ജോലിയും.
അത് വീട്ടിൽ ചെയ്യണത് അല്ല, അത് അമ്മയ്ക്ക് ഒരു ജോലി ഉണ്ടല്ലോ, അത് പറ. അമ്മ എന്നതാണ് പഠിച്ചത്? പഠിച്ചു കിട്ടണ ഒരു ജോലിയില്ലേ, അത് പറ.
അമ്മ എപ്പോഴും ഡാൻസ് പഠിപ്പിക്കും, കളർ കളർ
ഉം. ആ, അത് ഡാൻസ് പഠിപ്പിക്കും. ഇനി ഒരു ജോലിയും കൂടെ ഉണ്ട് അമ്മയ്ക്ക്.
ഡ്രോയിങ് ചെയ്യും.
ഡ്രോയിങ് ചെയ്യും, അതൊക്കെ ഉം, അതൊക്കെ ചെയ്യും. അല്ലാതെ ജോലിയുണ്ട്. അമ്മ പഠിച്ചത് എന്തോന്ന്? പണ്ട് കോളേജിൽ പഠിച്ചത്
ഉം. ഉം.
എന്തോന്ന്?
ഉം.
അമ്മ കോളേജിലൊക്കെ പോയി നേരത്തെ ഒന്നും പോവുമായിരുന്നു അമ്മ ജോലിക്ക് വാവാവണേന് മുമ്പ്. അതെവിടെ പോണേ?
അത് വാവാകുമ്പോര് അമ്മയാണെങ്കിൽ പരീക്ഷയ്ക്ക് എക്സാമിനാണ് പോയത്.
എക്സാം എക്സാമിന് പോയി. അതിനു മുമ്പ് അമ്മ പോയല്ലോ ജോലി, എക്സാം ഒക്കെ കഴിഞ്ഞിട്ട്.
ഉം.
അയ്യ, അതിന് ശേഷം എവിടെ പോയത്?
ഉം. ഉം. വാസിക്ക്
ആ, ആശുപത്രിയിൽ. എന്തോന്ന് ആശുപത്രി?
വാവയെടുക്കാൻ.
അത് വാവ എടുക്കാൻ വേണ്ടി പോയത്. അല്ലാതെ അമ്മ എന്തിനു പോയത്? ആശുപത്രിയിൽ വാവ എടുക്കാൻ പോയെന്ന്. ആ വാവയാണ് ഇത്.
അത്
അല്ലാതെ അമ്മ ആശുപത്രിയിൽ എന്തിനു പോയി?
കല്ലിന്റെ പ്രശ്നം.
അല്ല മക്കളെ, അമ്മയ്ക്കൊരു ജോലി ഉണ്ടല്ലോ ആശുപത്രിയില്. എന്തോ ജോലി?
മരുന്നെടുക്കാൻ.
ആ, ഉറച്ചു പറ.
മരുന്നെടുക്കാൻ.
അതെന്തോ, അതിനെന്തോ പറയണേ?
ഉം.
ഉം, ഫാ
ഫാർമസിസ്റ്റ്.
ആ, ഫാർമസിസ്റ്റ്. ഫാർമസിസ്റ്റ് എന്ന് പറയാനാണ് ഇത്രയും കറങ്ങി വന്നത്. ഉം, അടുത്തത് നീ ചോദ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിന്റത്.
ഉം. എനിക്കിഷ്ടമുള്ള ഫ്രണ്ടിന് ഏതാണ്?
ഉം, എനിക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട് മറ്റേ ആകൃതി. ആകൃതി അത് മാത്രം തന്നെ. ഉം, അടുത്ത് ഗുഡ് ബോയ്, നല്ല ക്വസ്റ്റ്യൻ. നെക്സ്റ്റ്, അമ്മ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് ആരെടുത്ത്?
അച്ഛൻ്റെ അടുത്ത്.
പിന്നെ അച്ഛൻ്റെ അടുത്താ? ഉം, അത് കറക്റ്റാണ്. പിന്നെ ആരെടുത്ത് വഴക്കുണ്ടാക്കും?
അമ്മമ്മയുടെ അടുത്ത്.
ഉം, ഇത് രണ്ട് കറക്റ്റാണ് കേട്ടോ അവൻ പറഞ്ഞത്. നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ഓക്കേ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്?
ഉം, ചോറ്.
ചോറ്. ശരിയാണ്. ചിക്കനൊക്കെ, ചിക്കൻ ബിരിയാണിയൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും കഴിക്കാൻ പറ്റില്ല. ചോറ് ഇഷ്ടമാണ്. പിന്നെ അടുത്ത നീ ചോദ്യം, നീ ക്വസ്റ്റ്യൻ അമ്മയുടെ അടുത്ത്.
ഉം. എനിക്ക് ആരൊക്കെ ഇഷ്ടമുണ്ട്?
നിനക്ക് അപ്പച്ചനെ ഇഷ്ടമുണ്ട്? ആദ്യം അപ്പച്ചനല്ലേ?
ഉം.
അമ്മയെ, വാവയെ, അമ്മാമ്മയെ, വല്യമ്മ, അങ്ങനെ family മെമ്പേഴ്സിനെല്ലാം അവൻ അവനെ ഇഷ്ടമുണ്ട്. അടുത്ത് അമ്മ വീട്ടിൽ നിൽക്കുമ്പം എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ ഹോബീസ് ചെയ്യും? എന്തൊക്കെ ജോലികൾ ചെയ്യും?
മീൻ കഴുകും,
ഉം. ഉം. പിന്നെ?
പിന്നെ ഫുഡ് ഉണ്ടാക്കും.
ഉം.
പിന്നെ വാവയെ നോക്കും.
ഉം.
വാവയ്ക്ക് പാൽ കൊടുക്കും.
ഉം. സൂപ്പർ, കൊള്ളാം. ആ, അങ്ങനെ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഏകദേശം ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൂ. ഇനി വേറെ വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട അമ്മയുടെ അടുത്ത്?
ഉം.
പറ, ചോദിക്ക്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കട ഏതാണ്?
തുണിക്കട. നിനക്കറിയാമോ അത്? അതെങ്ങനെ അറിയാം? ഉം. ഉം. അടുത്ത് നിന്റെ അടുത്ത് ചോദിക്കാൻ ഞാൻ എഴുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു, നീ ഒന്നും കിട്ടണില്ല. അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അമ്മയുടെ കൂട്ടുകാരി ആര്? അമ്മയുടെ ഫ്രണ്ട്?
ഉം. നല്ല ചേച്ചി.
മെർലി ചേച്ചി. പിന്നെ വേറെ?
വേറെ
മെർലി, മെർലിൻ എന്ന് പറയുന്നത് ഹസ്ബൻഡിന്റെ ചേട്ടന്റെ മോളാണ്. അവളങ്ങനെ കൂട്ടുകാരിയൊന്നും അല്ല. വേറെ അപ്പൊ അവൻ കൂടുതൽ കാണുന്നത് അതൊക്കെയാണ്. എനിക്ക് സത്യത്തിൽ അങ്ങനെ ക്ലോസ് ആയിട്ട് സത്യത്തിൽ ഫ്രണ്ട്സ് ഇപ്പം വളരെ കുറവാണ്. പിന്നെ അവനത് അറിയാൻ വഴിയില്ല. പിന്നെ അമ്മ ഏറ്റവും കൂടുതൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആരടുത്ത്?
അച്ഛൻ്റെ അടുത്ത്,
ഉം, പിന്നെ വേറെ?
വല്യമ്മേൻ്റെ അടുത്ത്.
ഉം, അച്ഛനും വലിയമ്മയും. പിന്നെ അടുത്ത് നീ ചോദിക്കേ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള വാവ ഏതാണ്?
അമ്മയ്ക്കാ?
ഉം.
അമ്മയ്ക്ക് രണ്ട് വാവയെ ഇഷ്ടമുണ്ട്.
എത്ര?
നിറയെ ഇഷ്ടമുണ്ട്. നിന്നെ ഇഷ്ടമുണ്ട്, ഈ വാവയെ ഇഷ്ടമുണ്ട്.
എത്രയോ?
ഉം, എഫ്രോണൊക്കെ നി- ആദ്യം നിങ്ങൾ രണ്ടുപേരും, പിന്നെ ബാക്കി എഫ്രോണിനൊക്കെ ഇഷ്ടമുണ്ട്. ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ രണ്ടുപേരും കേട്ടാ. ഉം, അടുത്ത് പിന്നെ എന്തോന്നൊക്കെ ചോദിക്കാനുണ്ട്?
അമ്മയ്ക്ക് ആ- അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ് മരങ്ങൾ ഏതാണ്?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ട്രീസാ? മാംഗോ ട്രീ ഇഷ്ടമുണ്ട്.
പിന്നെ
പിന്നെ ജാക്ക് ഫ്രൂട്ട് ട്രീ, പിന്നെ എന്തോന്ന് സപ്പോട്ട.
സപ്പോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടം.
സപ്പോട്ടയാണ് അമ്മയുടെ ഫേവറേറ്റ് ഫ്രൂട്ട്.
എനിക്കും ഇഷ്ടം.
നിന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് എന്തോന്ന്?
മാംഗോ,
മാംഗോ.
മാംഗോ, സ്ട്രോബെറി, ചക്ക, സപ്പോട്ട.
ഇവന് സ്ട്രോബെറി ഇഷ്ടമുണ്ട്, പക്ഷെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല അവൻ. ഇഷ്ടമെന്നൊക്കെ പറയും, അതിൻ്റെ കളറൊക്കെ കണ്ടിട്ടായിരിക്കും ഇഷ്ടമെന്ന് പറയുന്നത്. അടുത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബേബീസ് കുറേ പേര്, എഫ്രോണിലോട്, പിന്നെ ബാവ, ആ, റോഷൻ, ടിജോഷ്, അതിലേറ്റവും ഇഷ്ടമുള്ള വാവാര്?
എനിക്കിഷ്ടമുള്ളത് കുറേ വാവേ.
ഇവരിലാരെ ഇഷ്ടം? ഇലോണ്, എഫ്രോണ്, നമ്മളാലോഹ വാവ, എഫ്രോണ്, അതിലാരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ വാവേനെ,
എൻ്റെ വാവയുടെ ഫസ്റ്റ്. പിന്നെ ആരെ ഇഷ്ടം?
എഫ്രോണിനെ,
എഫ്രോൺ ചേച്ചിയുടെ വാവയാണ്. ബാക്കിയുള്ളത് എൻ്റെ ബ്രദറിൻ്റെ വാവയാണ്. ആ അടുത്ത് വലിയമ്മയുടെ പേരും വലിയ അങ്കിളിൻ്റെ പേര്, പിന്നെ വലിയച്ഛൻ്റെ പേര്, പേരുകൾ പറയാം. വലിയമ്മയുടെ പേര് പറയാം.
ടീന,
അങ്കിളിൻ്റെ പേര്,
ടിഞ്ചു, അടുത്ത്
പിന്നെ അച്ഛൻ്റെ അച്ഛൻ്റെ ചേട്ടൻ വലിയച്ഛൻ മെർലി ചേച്ചിയുടെ അപ്പയുടെ പേരെന്തോന്ന്?
വലിച്ച പിയൂസ്,
പിയൂസ്. പിന്നെ അമ്മാമ്മയുടെയും അപ്പച്ചൻ്റെയും പേര്?
ഡസ്റ്റിൻ ജാജു, മേരി.
ഓക്കെ, ശരിയാണോ പറഞ്ഞത്? ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പറ്റുന്നത് പോലെ ഒരു ചെറുതായിട്ട് ഒരു question and answer with my son. Okay, അപ്പോൾ നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അവൻ കുഞ്ഞല്ലേ, അപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ ചോദിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയാം, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye Bye.
Bye, see you.